സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി നടിയുടെ അകാല വിയോഗം. പ്രമുഖ നടിയാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. സ്തനാർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രമുഖ അമേരിക്കൻ നടി ലാർ പാർക്ക് ലിങ്കൺ ആണ് അന്തരിച്ചത്. 1985-ലാണ് നടി അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. ശേഷം നിരവധി പരമ്പരകളിലും സിനിമകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ചിൽഡ്രൻ ഓഫ് the night എന്ന പരമ്പരയിലെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കഴിഞ്ഞ കുറച്ചുകാലമായി നടി ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സകൾ ഒന്നും ഫലം കണ്ടില്ല. 63 വയസ്സായിരുന്നു താരത്തിന്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.